അന്ത്യനാളിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ ഒട്ടനവധി ഇടങ്ങളിൽ ഒരുപാട് വാക്കുകളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിച്ചിട്ടുണ്ട്. സൂറത്തുൽ മആരിജ് തുടങ്ങുന്നത് തന്നെ ഇപ്രകാരമാണ്. അള്ളാഹു പറയുന്നു, സഅല സായിലും ബിഅദാബിൻ വാഖിഅ ലിൽകാഫിരീന ലൈസ ലഹു ദാഫിഅ എന്ന് തുടങ്ങുന്ന ആയത്തിൽ അള്ളാഹു പറയുന്നു, ഒരു ചോദ്യകർത്താവ് ചോദിക്കുകയാണ് ആ ഒരു സുനിശ്ചിത സമയത്തെപ്പറ്റി, ആ ഒരു വാഗ്ദാനത്തെപ്പറ്റി. അതിനെക്കൊണ്ട് നിഷേധിക്കുന്നവർക്ക് അതിനെ തടയാനുള്ള യാതൊരു കോപ്പുകൂട്ടലുകളും അവരുടെ കയ്യിലില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വരുന്നത്. എന്നിട്ട് അതിൻ്റെ രണ്ടായത്തിന് ശേഷം അള്ളാഹു പറയുന്നത്, ഇന്നഹും യറൗനഹു ബഈദാ വനറാഹു ഖരീബാ യൗമ തകൂനു സ്സമാഉ കൽമുഹ്ൽ വതകൂനുൽ ജിബാലു കൽഅഹ്ൻ വലാ യുസ്അലു ഹമീമുൻ ഹമീമാ. അവരതിനെ വിദൂരമായി കൊണ്ട് കാണുന്നു, നാം ആകട്ടെ അതിനെ സമീപസ്ഥമായി കൊണ്ട് കാണുകയും ചെയ്യുന്നു. അന്നതാ ആകാശം ലോഹം പോലെ ഉരുക്കപ്പെടുകയാണ്, പർവ്വതങ്ങളതാ തവിടുപൊടിയാക്കപ്പെടുകയാണ്. അന്നൊരു കൂട്ടുകാരനും മറ്റൊരു കൂട്ടുകാരനെ കുറിച്ച് അന്വേഷിക്കുന്നതല്ല. ഫഇദാ ജാഅത്തി ത്താമ്മത്തുൽ കുബ്റാ, ആ ഭയാനകമായ സംഭവം വന്നെത്തിക്കഴിഞ്ഞാൽ, യൗമ യതദക്കറുൽ ഇൻസാനു മാ സആ, മനുഷ്യനവന്റെ പ്രവർത്തനം യഥാർത്ഥ രീതിയിലുള്ള ഓർമ്മ ഓർമ്മിച്ചു കഴിഞ്ഞാൽ, വആഥറൽ ഹയാത്തദ് ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വാ വഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബിഹി വനഹ നഫ്സ അനിൽ ഹവാ. അപ്പോൾ ആരാണോ ഈ ദുനിയാവിലെ ജീവിതത്തിന് പ്രാമുഖ്യം നൽകിയത്, അവന്റെ വാസസ്ഥലം നരകമാകുന്നു. എന്നാൽ ആരാണോ അള്ളാഹുവിന്റെ സ്ഥാനത്തെ ഭയപ്പെടുകയും അവന്റെ ഇച്ഛകളിൽ നിന്ന് സ്വന്തം നഫ്സിനെ തടയിടുകയും ചെയ്തതാരാണോ, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ, അവന്റെ മടക്കസ്ഥാനം സ്വർഗമാകുന്നു. യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹാ ഫീമ അൻത മിൻ ദിക്റാഹാ ഇലാ റബ്ബിക മുൻതഹാഹാ. ഇവിടെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ് കിടക്കുന്നത്. ഇവിടെ അള്ളാഹു പറഞ്ഞ എന്താണ്? എപ്പോഴാണ് അന്ത്യനാൾ സംഭവിക്കുക എന്ന് റസൂലെ അവരിതാ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. യസ്അലൂനക യസ്അലൂന അയ്യാന മുർസാഹ ഫീമ അൻത മിൻ ദിക്റാഹ ഇലാ റബ്ബിക മുൻതഹാ. അങ്ങേക്ക് എന്താണ് അതിനെക്കുറിച്ച് അറിയാം? അള്ളാഹുവിന് മാത്രമാണ് എപ്പോഴാണ് അന്ത്യനാൾ സംഭവിക്കുക എന്നതിനെക്കുറിച്ചുള്ള വിവരം അറിയുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഒട്ടനവധി ആയത്തുകളിലൂടെ അള്ളാഹു അത് പറയുന്നുണ്ട്. അന്ത്യനാൾ എപ്പോഴാണ് സംഭവിക്കുക എന്ന് ആർക്കും പറയാൻ സാധ്യമല്ല. എന്നാൽ അന്ത്യനാളിന് രണ്ട് രീതിയിലുള്ള അടയാളങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നത് വെച്ച് നോക്കുമ്പോൾ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് സംഭവിച്ച അടയാളങ്ങളാണ്, രണ്ട് സംഭവിക്കാനിരിക്കുന്ന അടയാളങ്ങളാണ്. സംഭവിച്ച അടയാളങ്ങളിൽ തന്നെ ചെറുതും വലുതുമായ ഒട്ടനവധി അടയാളങ്ങളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകന്റെ നിയോഗവും വിയോഗവും രണ്ടും അന്ത്യനാളിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ സൂറത്തുൽ ഖമർ തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? ഇഖ്തറബത്തിസ് സാഅതു വൻശഖൽ ഖമർ വഇൻ യറൗ ആയതൻ യുഅ്രിദൂ വയഖൂലൂ സിഹ്റും മുസ്തമിർ. അന്ത്യനാൾ അടുത്തു വന്നിരിക്കുന്നു, ചന്ദ്രൻ പിളർന്നിരിക്കുന്നു. എല്ലാ ദൃഷ്ടാന്തങ്ങളും അവർ കണ്ടു കഴിഞ്ഞാലും അവർ അതിനൊക്കെ കുറിച്ച് പറയും ഇതൊക്കെ ഒരു സിഹിറാണ്, ഇതൊക്കെ ഒരു മാരണാണെന്ന് പറഞ്ഞ് അവർ തള്ളിക്കളയുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. അപ്പോൾ കുറേ അടയാളങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ചന്ദ്രൻ പിളർന്നത് അന്ത്യനാളിൻ്റെ അടയാളമാണ്. അതുപോലെ തന്നെ ചെറിയ അടയാളങ്ങളിൽ പ്രവാചകൻ പഠിപ്പിച്ച ഒട്ടനവധി സംഭവങ്ങൾ ചിലപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള അടയാളങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. പ്രസന്റ്ലി ഇതിങ്ങനെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഒരു ഒരുപാട് അടയാളങ്ങളുമുണ്ട്. ഇനി വരാനിരിക്കുന്ന അടയാളങ്ങളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഉള്ളതാണ് ദജ്ജാലിൻ്റെ വരവ്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഫിത്നകൾ, അതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഇറക്കം, ദാബത്തുൽ അർദിൻ്റെ പുറപ്പെടൽ, അതുപോലെ തന്നെ ദുഹ ദുഹാൻ പുക, ഇതൊക്കെ വരാനിരിക്കുന്ന അടയാളങ്ങളാണ്. അങ്ങനെ വരാനിരിക്കുന്ന അടയാളങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് എണ്ണി പഠിപ്പിച്ചു തന്ന ചില അടയാളങ്ങളിൽപ്പെട്ട ഒന്നാണ് ഇമാം മഹ്ദി എന്ന് നമ്മൾ ഇന്ന് പരക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഫലസ്തീൻ വിഷയത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്ന, ചർവിത ചർവണം നടത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരു വിഷയം ഇതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. പത്ത് മുന്നൂറോളം ഹദീസുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട് എന്നെങ്കിലും വിരലിലെണ്ണാവുന്ന ഹദീസുകൾ മാത്രമേ ഇമാം മഹ്ദിയുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് ബിൻ അബ്ദുല്ല എന്ന് പറയുന്ന വരാനിരിക്കുന്ന ഒരു ഭരണാധികാരിയുമായി ബന്ധപ്പെട്ട് പത്തോ പതിനഞ്ചോ ഹദീസുകൾ മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഹദീസുകളിലേക്കും അതുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളിലേക്കുമാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇമാം മഹ്ദിയുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിച്ചു വന്ന സഹീഹായ ഹദീസുകൾ അത് അംഗീകരിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അത് തള്ളിക്കളയാൻ പാടില്ല. അത് സംഭവിക്കുക തന്നെ ചെയ്യും. പ്രവാചകൻ സ്വഹീഹായ ഹദീസിൽ നമുക്ക് പഠിപ്പിച്ചു തന്ന ഇമാം മഹദിയുടെ വരവ്, അദ്ദേഹത്തിന് ഏഴോ എട്ടോ വർഷം നീണ്ടു നിൽക്കുന്ന ഭരണം, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ, അത് സംഭവിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതെപ്പോഴാണ് എന്ന വിഷയത്തിൽ നമുക്കെന്തില്ല, വിവരമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ബലാ റജുലുൻ മിൻ അഹ്ലി ബൈതി യുവാതി ഇസ്മുഹു ഇസ്മി. എൻ്റെ അഹ്ലി ബൈത്തിൽപ്പെട്ട, എൻ്റെ കുടുംബത്തിൽപ്പെട്ട സന്താന പരമ്പരയിൽ നിന്നാണ് ഈ പറയുന്ന ഇമാം മഹ്ദി പുറപ്പെടുക. അദ്ദേഹത്തിന്റെ പേരും എൻ്റെ പേരും ഒന്നായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് ഇമാം മഹ്ദി എന്ന് പറയപ്പെടുന്ന ആ ഭരണാധികാരിയുടെ പേര് മുഹമ്മദ് ഇബ്നു അബ്ദുള്ള എന്നായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അൻ ഉമ്മി സലമ റളിയല്ലാഹു അൻഹ ഖാലത് സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഉമ്മി സലമ റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞു തരികയാണ്, റിപ്പോർട്ട് ചെയ്യാണ്. അൽ മഹ്ദിയു മിൻ ഇത്രതി മിൻ വലദി ഫാത്തിമ, മഹ്ദി എൻ്റെ പരമ്പരയിൽപ്പെട്ട ആളാണ്, ഫാത്തിമയുടെ കുടുംബത്തിൽ നിന്നാണ് മഹ്ദിയുടെ വരവുണ്ടാവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂദാബി അബൂദാവൂദിലെ നാനൂറ്റി നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി നാലാമത്തെ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നതായി കാണാം. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വംശപരമ്പര എന്ന് പറയുമ്പോൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ വംശസന്താന പരമ്പര നമുക്കറിയാം. കർബലയുടെ ചരിത്രം നമ്മൾ വിശദമായി ഇവിടെ മെഹ്റാബിൽ വെച്ച് ഒരിക്കൽ വിശദീകരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മിമ്പറിൽ വെച്ച് വിശദീകരിച്ചിട്ടുണ്ട്. ആ കർബലയിൽ ബാക്കിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ അലി എന്ന് പറയുന്ന ഒരു മകനെ കുറിച്ച് നമ്മൾ പ്രതിപാദിച്ചിട്ടുണ്ട്. ആ മകനുമായി ബന്ധപ്പെട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പരമ്പര ലോകത്തിന്നും നിലനിൽക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആ പരമ്പരയിലാണ് മഹ്ദിയുടെ വരവുണ്ടാവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരികയാണ്. അൻ അലി റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അലി റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അൽ മഹ്ദിയു മിന്ന അഹ്ലൽ ബൈത്ത്, മഹ്ദി നമ്മിൽ നിന്നാണ്, അഹ്ലു ബൈത്തിൽ നിന്നാണ്. യുസ്ലിഹുല്ലാഹു ഫീ ലൈല, ഒരു രാത്രിയാണ് അദ്ദേഹത്തിന്റെ നിയോഗം ഉണ്ടാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ദൗത്യവുമായി നിയോഗിക്കുക ഒരു രാത്രിയിലായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നു. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇബ്നു മാജയാണ്. അൻ അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നമുക്ക് പറഞ്ഞിരുന്നു. അൽ മഹ്ദിയു മിന്നി, മഹ്ദി എന്നിൽ നിന്നുള്ള ആളാണ്. എന്നിട്ട് പ്രവാചകൻ അദ്ദേഹത്തിന്റെ ശാരീരികമായ പ്രത്യേകതകളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരികയാണ്. എന്തൊക്കെയാണ് പ്രത്യേകതകൾ? അജിലൽ ജബ്ഹ, അദ്ദേഹത്തിന് വീതിയുള്ള നെറ്റിത്തടമായിരിക്കും. അഖനൽ അംഫ്, അദ്ദേഹത്തിന് കൂർത്ത ഉയർന്നു നിൽക്കുന്ന മൂക്കായിരിക്കും. യംലഉൽ അർളു ഖിസ്തൻ വഅദല, അദ്ദേഹം ഈ ദുനിയാവ്, ഈ ലോകം ഭരിക്കും, ഒരു ഭരണാധികാരിയായി അദ്ദേഹം മാറും. ആ സമയത്ത് നീതിയും സത്യവും പുലരുകയും ചെയ്യും. കമാ മുലിഅത് ജൗറൻ യംലികു സബ്അ സിനീൻ. ആ ലോകം നൻ തിന്മ കൊണ്ടും വൃത്തികേടുകൾ കൊണ്ടും പാപങ്ങൾ കൊണ്ടും നിറഞ്ഞതുപോലെ മഹ്ദി ഈ ലോകത്തെ നന്മ കൊണ്ടും അതുപോലെ തന്നെ നീതി കൊണ്ടും നിറക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, ലോകം മുഴുവൻ പാപവും തിന്മയും വൃത്തികേടുകളുമായി നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലായിരിക്കും മഹ്ദിയുടെ ആഗമനമുണ്ടാകുക എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞിരുന്നത്. നമ്മുടെ നമ്മുടേതായ ഇജ്തിഹാദുമായിട്ട് മുന്നോട്ട് പോകണം. നമ്മളിത് കാണുമ്പോൾ ആ ശരിയാണല്ലോ, ലോകം മുഴുവൻ പ്രശ്നമാണല്ലോ, ലോകം മുഴുവൻ കുഴപ്പമാണല്ലോ, ലോകം മുഴുവൻ തിന്മ വ്യാപിച്ചിട്ടുണ്ട്, വ്യഭിചാരം വ്യാപിച്ചിട്ടുണ്ട്, ലിബറലിസം വ്യാപിച്ചിട്ടുണ്ട്, L G B T Q വ്യാപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി മഹ്ദി വരാൻ സമയമായി, നാളെയോ മറ്റന്നാളെയോ മഹ്ദി വരും എന്നൊന്ന് ചിന്തിച്ച് നമ്മൾ എന്ത് ചെയ്യണ്ട, നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. അത് പടച്ചോന്റെ പണിയാണ്, അള്ളാഹുവിന്റെ പണിയാണ്. സമയമാകുമ്പോൾ മഹ്ദിയുടെ നിയോഗം അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. നമ്മളിങ്ങനെ ഗവേഷണം ചെയ്ത് റിസർച്ച് നടത്തി, ആ ഇന്ന സ്ഥലത്ത് ഇത്ര തിന്മകളുണ്ട്, ലോകം ഇങ്ങനെ തിന്മയിലേക്ക് പോയിട്ടുണ്ട്, അതുകൊണ്ട് മഹ്ദി വരാൻ ഒരാഴ്ച ബാക്കിയുള്ളൂ, ഒരു മാസേ ബാക്കിയുള്ളൂ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ മഹ്ദി ആഗതനാവും എന്നൊക്കെയുള്ള വർത്തമാനങ്ങൾ നമ്മൾ ഒഴിവാക്കുക. വാട്സപ്പിലെ സജീവമായി പ്രചരിച്ചുകൊണ്ടിരുന്ന ഒരു മെസ്സേജാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലോ മറ്റോ രണ്ട് ഗ്രഹണങ്ങൾ ഗ്രഹണങ്ങൾ സംഭവിക്കുമെന്നും ആ ഗ്രഹണങ്ങൾ സംഭവിച്ചതിന്റെ തൊട്ടടുത്ത വർഷം മഹ്ദി ആഗതനാകുമെന്നും. എന്ത് അടിസ്ഥാനമാണ് പ്രിയപ്പെട്ടവർ ഇതിനൊക്കെ ഉള്ളത്? വൈഫ് എന്ന് പോലും പറയപ്പെടാത്ത കെട്ടിച്ചമക്കപ്പെട്ട ചില ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളുടെ വാഹകരായി നമ്മൾ മാറാതിരിക്കുക, യാഥാർത്ഥ്യങ്ങൾ മാത്രം പ്രചരിപ്പിക്കുക. മഹ്ദി എന്നത് യാഥാർത്ഥ്യമാണ്, പക്ഷെ അത് എപ്പോഴാണ് അദ്ദേഹത്തിന്റെ പുറപ്പാടുണ്ടാവുക എന്നറിയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ്. അൻ അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബീ സഈദ് അൽ ഖുദ്രി വീണ്ടും നമുക്കൊരു ഹദീസ് പറഞ്ഞു തരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യഖ്റുജു ഫീ ആഖിരി ഉമ്മത്തി അൽ മഹ്ദി, എന്റെ ഉമ്മത്തിന്റെ അവസാന കാലം മഹ്ദി പുറപ്പെടുന്നതാണ്. യസ്ഖീഹില്ലാഹുൽ ഗൈസ്, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അള്ളാഹു ധാരാളം മഴ നൽകുന്നതാണ്. വതുഖ്രിജുൽ അർദു നബാതുഹാ, ഭൂമിയിൽ ധാരാളം ഫലഭൂയിഷ്ഠമായ ഒരുപാട് കൃഷിയിടങ്ങൾ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. വയുഅ്തിയൽ മാല സുഹാഹൻ, ജനങ്ങൾക്ക് ധാരാളം സമ്പത്ത് നൽകപ്പെടുന്നതാണ്. ഫൈനാൻഷ്യൽ റെസിഷനൊക്കെ എടുത്തു നീക്കപ്പെടുന്നതാണ്, സാമ്പത്തിക മാന്ദ്യങ്ങളൊക്കെ എടുത്തു നീക്കപ്പെടുന്നതാണ്. കച്ചവടക്കാരോടൊക്കെ ചോദിച്ചാൽ അൽഹംദുലില്ലാ നല്ല കച്ചവടമാണ്, കൃഷിക്കാരോട് ചോദിച്ചാൽ അൽഹംദുലില്ലാ നല്ല വിളയാണ്, എല്ലായിടത്തും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വതഅദമുൽ ഉമ്മ, ഉമ്മത്തിന് ബഹുമാനം നൽകപ്പെടും, ആദരവ് നൽകപ്പെടും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യഈഷു സബ്അൻ ഔ സമാനിയ.
ഏഴോ എട്ടോ വർഷം അദ്ദേഹം ഈ രൂപത്തിൽ ഭരണം നടത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരികയാണ്. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഹദീസുകൾ ഒരുപാട് വന്നിട്ടുള്ളത്, ആവർത്തിച്ച് വന്നിട്ടുള്ളത് ഒരേ ആശയമുള്ള ഹദീസ് തന്നെയാണ്. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യകൂനു ഫീ ആഖിരി സമാനി ഖലീഫത്തുൻ യഖ്സിമുൽ മാൽ വലാ യഉദ്ദു. എൻ്റെ ഉമ്മത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ഒരു ഖലീഫ വരാനുണ്ട്, ഒരു ഭരണാധികാരി വരാനുണ്ട്. ആ ഭരണാധികാരി ധനം വീതിക്കും, അതിനൊരു കണക്കും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതായത് അത്രത്തോളം ധനത്തിന്റെ, സമ്പത്തിന്റെ, ഐശ്വര്യത്തിന്റെ വിളവുകളുടെ ആധിക്യമുണ്ടാകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞിരുന്നത്. മഹ്ദിയുടെ വരവിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ബൈഅത്തിനെ കുറിച്ചുമെല്ലാം ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, സയഊദു ബിഹൽ ബൈത്ത്, അങ്ങനെ കഅബയുടെ അടുത്ത് മഹ്ദി അഭയം തേടുമെന്നാണ്. വയഅനിൽ കഅബ ഖൗമുൻ ലൈസത് ലഹും മനഅ വലാ അദദുൻ വലാ ഉദ്ദ. ഒരു വിഭാഗമാണ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാവുക, അവരുടെ കയ്യിൽ ആയുധങ്ങളോ അവരുടെ കൂടെ എണ്ണമോ ഒന്നും ഉണ്ടാവുകയില്ല. യുബഅസു ഇലൈഹിം ജയ്ഷ്, അവരുടെ എതിരെ ഒരു പട്ടാളം ഇറങ്ങി പുറപ്പെടുന്നതാണ്. ഹത്താ ഇദാ കാനു ബിബൈദാ മിനൽ അർദി ഖുസിഫ ബിഹിം, ബൈദാ എന്ന് പറയുന്ന പ്രദേശത്ത് ഈ സൈന്യം എത്തിച്ചേരുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൈന്യത്തെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് കഅബയിൽ അഭയം തേടുന്ന മഹ്ദിയെ തകർക്കുന്നതിന് വേണ്ടി, ആക്രമിക്കുന്നതിന് വേണ്ടി ഒരു സൈന്യം പുറപ്പെടുമെന്നും ആ സൈന്യത്തെ ബൈദാ എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് അള്ളാഹു അത്ഭുതകരമായി നശിപ്പിച്ചു കളയുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്നു. അതുപോലെ തന്നെ മഹ്ദിയുടെ മറ്റൊരു പ്രത്യേകതയാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വരവുണ്ടാവുക. അപ്പൊ നമ്മൾ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കണം, മഹ്ദിയുടെ കാലഘട്ടത്തിൽ തന്നെയാണ് ദജ്ജാലിന്റെ വരവും ഉണ്ടാവുക. കാരണം ദജ്ജാൽ ഇറങ്ങിയതിനു ശേഷമാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വരവുണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞിരുന്നു, ഫയൻസിലു ഈസ ഇബ്നു മറിയമ അലൈഹി സ്വലാത്തു വസ്സലാം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരും. ഒരു സുബ്ഹ് നമസ്കാരത്തിന്റെ സമയത്ത് ദമാസ്കസിലെ ഒരു മിനാരത്തിന്റെ മുകളിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരും. ഫയഖൂലു അമീറുഹും തആൽ സ്വല്ലി ലനാ. ആ സമയത്ത് ഇമാം മഹ്ദി പിന്നെ അദ്ദേഹത്തിന്റെ അനുയായികളുമായി നമസ്കരിക്കാൻ സൊഫ് കെട്ടി നിൽക്കായിരിക്കും. ആ സമയം മഹ്ദി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയും, തആൽ, അങ്ങ് വരൂ, സ്വല്ലി ലനാ, ഞങ്ങൾക്ക് വേണ്ടി നമസ്കരിക്കൂ, ഞങ്ങൾക്ക് വേണ്ടി നേതൃത്വം നൽകൂ. ഫയഖൂൽ, അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയും, ലാ, ഞാനല്ല നമസ്കരിക്കേണ്ടത്, അങ്ങ് തന്നെയാണ് നമസ്കരിക്കേണ്ടത് എന്ന് പറഞ്ഞ് ഇമാം മഹ്ദിയുടെ പിന്നിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നമസ്കരിക്കുമെന്നും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഇത്രയുമാണ് പ്രിയപ്പെട്ടവരെ, ആവർത്തനങ്ങൾ ഒഴിവാക്കിയാൽ ഇമാം മഹ്ദിയുമായി ബന്ധപ്പെട്ട് സ്വഹീഹായി റിപ്പോർട്ട് ചെയ്തു വന്ന ഹദീസുകൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഇമാം മഹ്ദി വരാനുള്ളതാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ദജ്ജാൽ ഇറങ്ങേണ്ടത്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരിക. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ നീതിയും സത്യവും ധർമ്മവും പുലരും. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഐശ്വര്യവും ഫലസമൃദ്ധിയും ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹീഹായ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് ബിൻ അബ്ദുല്ല എന്നായിരിക്കും. അദ്ദേഹത്തിന്റെ നെറ്റിത്തടം വീതിയുള്ളതായിരിക്കും, മൂക്ക് ഉയർന്നതായിരിക്കും എന്നെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. അദ്ദേഹം രാത്രി ഒരു രാത്രിയിലായിരിക്കും അദ്ദേഹത്തിന്റെ ദൗത്യവുമായി അള്ളാഹു നിയോഗിക്കുക എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരുന്നു. ഇതാണ് ഹദീസുകളിൽ വന്ന മഹദി. ഇതാണ് ഹദീസുകളിൽ വന്ന മഹദി. ഇതിന്റെ അപ്പുറത്തേക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് നിയോഗിക്കപ്പെടുന്ന ഒരു സൈന്യം മഞ്ഞിലെഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾ പോയി ബൈഅത്ത് ചെയ്യുക, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി വ്യാജമായ അടിസ്ഥാനമില്ലാത്ത കള്ള ഹദീസുകൾ പ്രചരിക്കുന്നുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചെന്നതല്ല, നമ്മളതിൻ്റെ പ്രചാരകരും വാഹകരുമാകാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാനും ഒരു മുസ്ലിം എന്ന രീതിയിൽ പ്രമാണബദ്ധമായ നിലപാടുകൾ എടുക്കുവാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين، أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഫലസ്തീനിൽ ഇസ്രായേലിൻ്റെ ക്രൂരമായ ആക്രമണങ്ങൾ തുടങ്ങിയപ്പോൾ നമ്മുടെ പല ആളുകളുടെയും വാട്സപ്പ് സ്റ്റാറ്റസുകളിൽ ഒരു കുട്ടി കരഞ്ഞുകൊണ്ട് സലാം യാ മഹ്ദി, സലാം യാ മഹ്ദി എന്ന് പറഞ്ഞ് പാട്ട് പാടുന്ന ഒരു സ്റ്റാറ്റസ് പരക്കെ നമ്മളൊക്കെ ഷെയർ ചെയ്തിരുന്നു. ആ പാട്ട് ഇന്നും പല ആളുകളുടെയും ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ കിടക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഷിയീസത്തെക്കുറിച്ച് നമ്മൾ ഈ മെമ്പറിൽ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഷിയായിസത്തിന് മൂന്ന് വിഭാഗങ്ങളാണ്, മൂന്ന് അവാന്തര വിഭാഗങ്ങളുണ്ട് ഷിയസത്തിൻ്റെ ഉള്ളിൽ. ഒന്ന് ഇസ്മായിലികളാണ്, ഒന്ന് സെയ്ദികളാണ്, ഒന്ന് ഇത്നാഅശരികളാണ്. ഇസ്നാഅശരികൾ അതിൽ വളരെ പ്രധ പ്രബലമായൊരു വിഭാഗമാണ്. ഇറാനിലെ ഭരണകൂടമടക്കം ഇത്നാ അശരി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവരുടെ അവരുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ഇസ്ലാമിക പ്രമാണങ്ങളുമായി ബന്ധമില്ലാത്ത ഒരുപാട് വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അവരെന്ത് ചെയ്യുന്നുണ്ട്? പ്രത്യേകമായി ഫണ്ട് ചെയ്യുന്നുണ്ട്. അതിന് പ്രത്യേകമായൊരു പ്രൊപ്പഗണ്ട ടീമും അവർക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് അഹ്ലുസുന്ന വൽ ജമാഅയുടെ വിശ്വാസവുമായി ബന്ധമില്ല. ഇസ്നാ അശരി, ഇസ്നാ അഷർ എന്ന് പറഞ്ഞാൽ എന്താണ്? പന്ത്രണ്ട് എന്നാണ്.
അറിയാലോ, ഇസ്നാ അഷർ എന്ന ഇഹ്ദാ അഷർ, ഇത്നാ അഷർ, ഇത്നാ അഷർ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് എന്നാണ് അറബിയിൽ. ഈ പന്ത്രണ്ടികൾ എന്ന് എന്തുകൊണ്ടാണ് ഈ വിഭാഗത്തെ പറയുന്നത്? അവരുടെ വിശ്വാസപ്രകാരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗത്തിന് ശേഷം അവർക്ക് ഭൗതികമായ മതപരമായ കൃത്യമായ നിർദ്ദേശങ്ങളും നേതൃത്വവും നൽകുന്നതിന് വേണ്ടിയിട്ട് പന്ത്രണ്ട് ഇമാമുമാർ കാലാകാലങ്ങളിൽ വരും എന്നാണ് അവരെന്ത് ചെയ്യുന്നത്, അടിയുറച്ച് വിശ്വസിക്കുന്നത്. ഇപ്പൊ പതിനൊന്ന് ഇമാമുമാരും പിന്നെ എവിടെ വന്നിട്ടുണ്ട്? അബ്ബാസി കാലഘട്ടത്തിൻ്റെ ഉള്ളിൽ തന്നെ പതിനൊന്ന് ഇമാമുമാരും വന്നിട്ടുണ്ട് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇപ്പൊ പന്ത്രണ്ടാമത്തെ ഇമാമ് വന്നത് എ ഡി ഹിജറ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചിൽ ജനിച്ച മുഹമ്മദ് ബിൻ അബ്ദുല്ല എന്ന് പറയുന്ന ഒരു കുട്ടിയെ അവർ എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ പന്ത്രണ്ടാമത്തെ ഇമാമായിട്ട് അവർ അംഗീകരിച്ചിട്ടുണ്ട്. ഷിയാക്കളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ ഷഹാദത്തിൽ വരെ മാറ്റമുണ്ട്. അവരുടെ ഷഹാദത്ത് എന്താണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള വഷ്ഹദു അന്ന അലിയ വലിയുള്ള എന്നും കൂടി അവർ പറയും. എന്നാലേ അവരുടെ ഷഹാദത്ത് പൂർത്തിയാവുള്ളൂ. അവരുടെ ബാങ്ക് വ്യത്യാസമുണ്ട്. നമ്മൾ കൊടുക്കുന്ന പോലെ രണ്ട് ഷഹാദത്ത് കലിമല്ല, അവരുടെ മൂന്ന് ഷഹാദത്ത് കലിമയും അതിനപ്പുറത്തേക്കുള്ളവരുണ്ട്. അതായത് അബൂബക്കർ സിദ്ദീഖിനെയും ഉമർ ബിൻ ഖത്താബിനൊക്കെ തക്ഫീർ കൊടുത്താൽ മാത്രമേ ഷഹാദത്ത്, തക്ഫീർ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ, അബൂബക്കറും ഉമറും ആയിഷയൊക്കെ കാഫിറുകളാണ് എന്ന് പറഞ്ഞാൽ മാത്രമേ ഷഹാദത്ത് പൂർത്തിയാവുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന തീവ്ര അവാന്തര വിഭാഗങ്ങളും ഷീസത്തിലുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട ചില വിശ്വാസങ്ങളാണ്. പതിനൊന്ന് ഇമാമുകൾ വന്നു, പന്ത്രണ്ടാമത്തെ ഇമാമാണ് മുഹമ്മദ് ബിൻ അബ്ദുല്ല എന്ന് പറയുന്ന കുട്ടി. ആ കുട്ടി എന്തായിന്നാണ്, സംറായിലെ ഒരു ഗുഹയിൽ ഹിജറ മുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ അപ്രത്യക്ഷമായി എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. മനസ്സിലായോ? സംറായിലെ ഗുഹയിൽ ഹിജറ മുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ അപ്രത്യക്ഷമായി. അദ്ദേഹം സ്വാഭാവികമായ രീതിയിൽ മരണപ്പെട്ടതാണ്. പക്ഷേ ഷിയാക്കൾ വിശ്വസിക്കുന്നത്, ഇത്നാഅശരികൾ വിശ്വസിക്കുന്നത് പിന്നെ അദ്ദേഹം അപ്രത്യക്ഷമായി എന്നാണ്. അദ്ദേഹം ഇനി വരുന്ന, അതായത് അന്ത്യനാളിനോടടുക്കുമ്പോൾ മുസ്ലിം ഉമ്മത്ത് അത്രയും പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമായി നിൽക്കുമ്പോൾ അദ്ദേഹം ഇനി വരും എന്നാണ്. അപ്പോൾ ഓരോ പ്രശ്നങ്ങൾ, മുസ്ലിങ്ങൾക്ക് ഓരോ ആഗോള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സമ്രായിലെ ഈ ഗുഹക്ക് മുന്നിലും ഗുഹാമുഖത്തും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലുമായി അവർ ചെന്ന് നിന്ന് പാടുന്ന പാട്ടാ പാട്ടുകളും നടത്തുന്ന പരിപാടികളാണ് സലാം യാ മഹ്ദി, സലാം യാ മഹ്ദി എന്ന് പറഞ്ഞ്. ഇതിന് അഹ്ലുസുന്ന പഠിപ്പിക്കുന്ന ഇമാം മഹ്ദിയുമായി യാതൊരു ബന്ധവുമില്ല. ശരിക്കും മനസ്സിലാക്കുക. ഈ ഷിയ കുട്ടികൾ കരഞ്ഞുകൊണ്ട്, കുട്ടികളെ നിഷ്കളങ്കരാണ്. അള്ളാഹു അവർക്ക് ഹിദായത്ത് നൽകട്ടെ, യഥാർത്ഥ തിരിച്ചറിവ് നൽകട്ടെ. ഈ ഉമ്മത്തിൻ്റെ ഒരു മുതൽക്കൂട്ടുകളായി അള്ളാഹു അവരെ മാറ്റം ചെയ്യട്ടെ. ആ കുട്ടികൾ കരയുന്ന ആത്മാർത്ഥത കൊണ്ടാണല്ലോ, അവർക്ക് പഠിപ്പിക്കപ്പെട്ട ആ ഒരു സംഗതിയിലുള്ള ആത്മാർത്ഥത കൊണ്ടാണ് അവർ കരയുന്നത്. പക്ഷെ അവർ പഠിപ്പിക്കപ്പെട്ടത് തെറ്റായ രീതിയിലാണ്. കാരണം ഇസ്ലാമിക പ്രമാണങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് അവർ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു വിഷയം, ആ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ തരത്തിലുള്ള പാട്ടുകളും കവിതകളും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. പാട്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പാട്ടുകളായിരിക്കും, നമ്മളിങ്ങനെ കോരിത്തരിപ്പിക്കുന്ന പാട്ടുകളായിരിക്കും. പക്ഷേ നമ്മുടെ അഖീദയുമായി വ്യത്യാസമുണ്ട് നമ്മൾ മനസ്സിലാക്കുക. ആവേശം കൊണ്ടല്ല ഒരിക്കലും മുസ്ലിം ഉമ്മത്തിന് ലോകത്ത് വിജയിക്കാൻ പറ്റുക. അഖീദ കൊണ്ടും വിശ്വാസം കൊണ്ടും മാത്രമേ യഥാർത്ഥ വിജയം നേടാൻ കഴിയുകയുള്ളൂ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവുക. ലോകത്ത് മഹദിയാണെന്ന് പറഞ്ഞു വന്ന ഒരുപാട് ആളുകളുണ്ട്. ബഹായികളുടെ നേതാവായ ബഹാവുള്ള ഞാനാണ് മഹദി എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. ഇന്നും ലോകത്ത് ഞാനാണ് മഹദി എന്ന് വാദിച്ച് കഴിഞ്ഞുകൂടുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ പിന്നെ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി ഞാനാണ് മഹദി എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾ. അവസാനം സൗദി അറേബ്യയിൽ പിന്നെ ഈ അടുത്ത കാലത്ത്, കഴിഞ്ഞ നൂറ്റാണ്ട് കാലത്ത് ജുഹൈമാൻ എന്നു പേരുള്ള ഈ അഹ്ലുസുന്ന വൽ ജമായിൽപ്പെട്ട ആളാണെന്ന് വാദിക്കുന്ന ഒരാള് ഹറമിൽ കയറി ആക്രമണം നടത്തിയിട്ടുണ്ട്. പരിശുദ്ധ മക്ക നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അത്. മയ്യത്ത് കൊണ്ടുപോകുന്ന പിന്നെ സ്ട്രക്ചറുകളിൽ ആയുധങ്ങൾ കടത്തിയിട്ട് ഹറമിന്റെ മിനാരങ്ങളിൽ നിന്നിട്ട് തവാഫ് ചെയ്യുന്ന ആളുകളിൽ ആളുകൾക്ക് നേരെ ഒരു വ്യത്യാസവുമില്ലാതെ വെടിയുതിർത്ത് ഒരുപാട് ആളുകൾ മരണപ്പെട്ട ഭീകരമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ അതിന് നിദാനമായത് സൗദിയിലെ ഭരണാധികാരികളൊക്കെ വഴിപിഴച്ചവരാണ് എന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ഒരു മഹദിയുണ്ട്, അദ്ദേഹത്തിന് റസൂൽ പറഞ്ഞ എല്ലാ ക്രൈറ്റീരിയയും ഒത്തു വരുന്നുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തെ ബയ്യത്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് മക്കയിലേക്ക് ഇരച്ചു കയറുന്നതും അവിടെ കണക്കില്ലാത്ത ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതും. ലോകം കണ്ട ലോക ഹറമിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണമാണത്. അവിടെ പിന്നെ ജോലി ചെയ്യുന്ന അഷ്റഫ് മലബാരിയെ പോലെയുള്ള ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ചരിത്രം കൂടുതൽ അറിയാൻ കഴിയും. വളരെ എന്താണ് പറയാ, രക്തത്തിൽ കുതിർന്ന കാബാലയമായിരുന്നു ആ സമയത്ത്. ഞാൻ പറഞ്ഞു പറഞ്ഞു വരുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സംഗതി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, അതിനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ദജ്ജാൽ വരുന്ന റസൂലും ദജ്ജാൽ വരും, നമ്മൾ ദജ്ജാലിനെ പുറപ്പെടുവിക്കണോ? നമ്മൾ ദജ്ജാലിനെ പുറപ്പെടുവിക്കാനുള്ള പണി എടുക്കണ്ട. ഈസാ നബി ഇറങ്ങി വരും എന്ന് പറഞ്ഞാൽ ഈസാ നബി ഇറങ്ങി വരും, ഈസാ നബിനെ നമ്മൾ വിളിക്കണ്ട. മഹദി വരും എന്ന് പറഞ്ഞാൽ മഹദി വരും. നമ്മൾ ഏതെങ്കിലും ഗുഹാമുഖത്ത് അവിടെ ഇവിടെയോ പോയിട്ട് സലാം യാ മഹദി, ലബ്ബൈക യാ മഹദി, മഹദി വാ വാ വരാ, ഇതൊന്നും വേണ്ട, അതിൻ്റെ ഒരു ആവശ്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സംഭവിക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. പിന്നെ നമ്മൾ ഈ ഓരോ പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. അതൊന്നല്ല, മുസ്ലിം ഉമ്മത്ത് അനുഭവിച്ച ഏറ്റവും വലിയ പ്രതിസന്ധിയല്ല നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താർത്താരികളുടെ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ അനുഭവിച്ച പ്രതിസന്ധിയുടെ പത്തിലൊന്ന് മാത്രമേ ഇത് വരുള്ളൂ. എത്രയോ പീഡനങ്ങളും പ്രയാസങ്ങളും മുസ്ലിം ഉമ്മത്ത് കടന്നു പോയിട്ടുണ്ട്. അതെല്ലാം അവർ അതിജയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഫലസ്തീൻ അതിജയിക്കുക തന്നെ ചെയ്യും. ഫലസ്തീൻ അതിജയിക്കുക തന്നെ ചെയ്യും. ജൂതന്റെ സകല കുതന്ത്രങ്ങളും പരാജയപ്പെടുക തന്നെ ചെയ്യും. അതിന് നമുക്ക് വേണ്ടത് ക്ഷമയും പ്രാർത്ഥനയും ഒരുമയും ധൈര്യവും സ്ഥൈര്യവും വിശ്വാസവുമാണ്. ഇതെല്ലാം കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇൻഷാ അള്ളാഹ് തീർച്ചയായും നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. അത് അതുകൊണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് വൈകുന്നേരം ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന പൊതുയോഗം, അതുമായി ബന്ധപ്പെട്ട പരിപാടികൾ നമ്മളെല്ലാവരും നിങ്ങളെല്ലാവരും വരുമെന്നറിയാം. പ്രത്യേകിച്ച് ആരെയും ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ല, ഇതിനാരെയും പ്രചോദനം നൽകേണ്ട ആവശ്യമൊന്നുമില്ല എന്നറിയാം. അതുകൊണ്ട് എല്ലാവരും അവിടേക്ക് എത്തിച്ചേരുക. നമ്മുടെ ഒരു വികാരമായി ഇതിനെ കണക്കാക്കുക.
ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുന്നതിലുള്ള നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ളൊരു സങ്കടമാണിത്. നമുക്ക് ഇങ്ങനെയാണ് പ്രകടിപ്പിക്കാൻ സാധിക്കുക. നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് ചാവേറുകളായി പൊട്ടിത്തെറിക്കാൻ പറ്റൂലല്ലോ, അത് ഇസ്ലാം അനുവദിക്കുന്നില്ലല്ലോ. നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്ന നമ്മുടെ ഫലസ്തീനികളോടുള്ള ഐക്യദാർഢ്യം, പക്വതയോടെയുള്ള വിവേകത്തോടെയുള്ള ഐക്യദാർഢ്യമാണിത്. ഇത്രയും ജനങ്ങൾ ജൂതന്റെ ക്രൂരതയ്ക്കെതിരാണെന്ന് ലോകം കാണട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇന്നത്തെ ആ ഒരു പരിപാടി, മുസ്ലിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ആ ഒരു പരിപാടി ഇവിടെയെന്നല്ല ലോകത്തെവിടെയും അത് വിജയിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ വെളിച്ചവും ബാലവെളിച്ചവുമായി ബന്ധപ്പെട്ട പിന്നെ പുസ്തകം പുറത്ത് കിട്ടാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട എക്സാം നടക്കാനൊരിക്കുന്നുണ്ട്. എല്ലാവരും എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് അത് പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, കുഞ്ഞുങ്ങൾ, വൃദ്ധന്മാർ ഫലസ്തീൻ അനുഭവിക്കുന്ന വേദനയും പ്രയാസവും ബുദ്ധിമുട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. അള്ളാഹുവെ, മസ്ജിദുൽ അഖ്സായിൽ സ്വാതന്ത്ര്യത്തോടുകൂടി, സമാധാനത്തോടുകൂടി, ഇസ്സത്തോടുകൂടി മരണത്തിൻ്റെ മുന്നേ സുജൂദ് ചെയ്യാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ തൗഫീഖ്, ഞങ്ങൾക്ക് നീ നൽകണേ റബ്ബേ. അള്ളാഹുവെ, ഫലസ്തീനിലെ കൊല്ലപ്പെടുന്ന മക്കൾക്ക് നീ പകരം ചോദിക്കണേ റബ്ബേ. ജൂതന്റെ കുടിലതന്ത്രങ്ങളെ നീ പരാജയപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.